Hi guys, welcome back my YouTube channel. Guys, ഞാനിങ്ങനെ നമ്മുടെ ചങ്ങരംകുളം വഴി പോവായിരുന്നു കേട്ടോ. അപ്പോൾ പോകുമ്പോൾ റോയൽ എന്ന് പറഞ്ഞൊരു car showroom കണ്ടു, സെക്കൻഡ് ഹാൻഡ് car showroom. ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയ എടപ്പാളാണ് കേട്ടാ. അവിടെ നിന്ന് നമ്മൾ ചങ്ങരംകുളത്ത് നിന്ന് വരുന്നത്, ആ വരുന്ന വഴിക്കാണ് ഇത് കണ്ടത്. അപ്പോൾ ഒരു സംഭവം കണ്ടു, ഒരു പച്ച വെള്ളിമൂങ്ങ കിടക്കണ കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, ഇറങ്ങി നോക്കിയപ്പോൾ തന്നെ ജസ്റ്റ് ഫസ്റ്റ് നോക്കിയത് ടയറാണ് കേട്ടോ. ടയറൊന്നും വലിയ കുഴപ്പമില്ല വണ്ടിയുടെ. അങ്ങനെ വന്ന് ഫ്രണ്ട് ഡോറ് തുറന്ന് നമുക്ക് ഉള്ളിലത്തെ തുരുമ്പും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് അതൊന്ന് തുറന്ന് സീറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അപ്പോൾ തുറന്ന് ഉള്ളിൽ അടി നോക്കിയപ്പോൾ ഇത്തിരി വെള്ളം കിടക്കുന്നുണ്ട് അടിയിൽ, കണ്ട വെള്ളം കിടക്കുന്നുണ്ട്. എന്നാലും വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം മഴ പെയ്തപ്പോൾ ഒരു പുറത്തിട്ട കാരണം അതിലേക്ക് വെള്ളം കയറിയതാവാം, അത് തന്നെയാണ് ചാൻസ് ഉള്ളൂ. പിന്നെ ബാക്ക് വശം വന്ന് നോക്കുകയാണ്. ബാക്ക് വശം വന്ന് നോക്കുമ്പോൾ കണ്ട ബാക്ക് വശത്തും വലിയ തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ല. കണ്ട നല്ല തുരുമ്പൊന്നുമില്ലാത്തൊരു വണ്ടി കിടക്കണ കണ്ടു. വേറെ ഒന്നും നോക്കിയില്ല, വേഗം പോയി മോഡൽ ചോദിച്ചു. 2015 മോഡൽ വണ്ടിയാണ് കേട്ടാ. ഒരു വില പറയണ്ടായിരുന്നത് 2,05,000 രൂപയാണ് ഇതിൻ്റെ വില പറഞ്ഞത്. 2,05,000 രൂപ. അങ്ങനെ ബാക്കൊക്കെ നോക്കി കണ്ട, ബാക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല പക്ക ക്ലിയർ ആക്കിയിട്ടേക്കണ വണ്ടിയാണ് കേട്ടാ. 2015 മോഡൽ. ഇതിൻ്റെ വില പറഞ്ഞത് 2,05,000 രൂപയാണ് കേട്ടാ. അപ്പൊ ഈ ഒരു വണ്ടി മാത്രം അവിടെ ഞങ്ങൾക്ക് എടുക്കണ കണ്ടുള്ളൂ. അപ്പോൾ വേഗം ഓടി വന്ന് ഇറങ്ങി. അപ്പോൾ അവരെടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ നേരെ വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് മൊത്തമായിട്ട് എടുത്തു കേട്ടാ. കണ്ട, ഇതൊക്കെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടാ. സീറ്റൊക്കെ ബക്കറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ബക്കറ്റ് സീറ്റ് എന്ന് പറഞ്ഞാൽ കാറിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തിരിക്കുന്നത് കമ്പനി സീറ്റാണ്.
നമ്പർ ഇത് കാണിക്കാം.
ഇതാണ് വരുന്നത് കേട്ടോ. അവരെ നമ്പർ കണ്ട, ഈ നമ്പറിൽ നോക്കിയിട്ട് വിളിച്ചാൽ മതി കേട്ടാ. അപ്പോൾ ഇത് എടുത്തിട്ട് ഞാൻ നിലവിൽ 2 ദിവസമായി, അപ്ലോഡ് ചെയ്യാൻ 2 ദിവസം ടൈം എടുത്തു. അപ്പോൾ ഇത് ഇനി സെയിലായോ ഉണ്ടോയെന്ന് അറിയില്ല. ജസ്റ്റ് നിങ്ങൾ വിളിച്ച് ചോദിച്ചു നോക്കുക വണ്ടി സെയിലായോ ഇല്ലയോ എന്ന് കേട്ടാ. എന്നിട്ട് കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye.